നമസ്കാരം. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ ചുമതല അത് അവസാന നിമിഷം ഏറ്റെടുത്ത ഗോകുലം ഗോപാലൻ. ആ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങളിലെല്ലാം EDയുടെ പരിശോധന കഴിഞ്ഞ ദിവസം നടന്നു. എന്നാൽ ഗോകുലം ഗോപാലനെ തേടി ED എത്തിയത് എമ്പുരാൻ സിനിമ എഫക്റ്റിലല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. EDക്ക് വഴിവെട്ടിക്കൊടുത്തത് മഞ്ഞുമ്മൽ ബോയ്സിനെ മറയാക്കി കള്ളപ്പണം വെളുപ്പിച്ചതാണ് എന്നും തമിഴ്നാട്ടിലെ തിയേറ്റർ കളക്ഷൻ്റെ പേരിൽ ശ്രീ ഗോകുലം മൂവീസ് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് കണ്ടെത്തി എന്നുമാണ് പറയപ്പെടുന്നത്. കൂടാതെ മറ്റൊന്ന്, ഈ റിപ്പോർട്ടർ TVയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചെന്നൈയിലും കൊച്ചിയിലുമൊക്കെ ഉള്ള ഓഫീസുകളിലാണ് ED ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇതോടെ സംഘപരിവാറിനെ പ്രകോപിപ്പിച്ച എമ്പുരാൻ എഫക്റ്റാണോ ഇതിന് പിന്നിൽ എന്നുള്ള ചോദ്യമായിരുന്നു ഉയർന്നു കേട്ടത് എന്നുള്ളതാണ്. എമ്പുരാനെ തൊട്ടതുകൊണ്ട് ഗോകുലം ഗോപാലനെ റെയ്ഡ് നടത്തി. എന്നാൽ ED പരിശോധന ഇപ്പോൾ നടക്കുന്നത് തന്നെ, അല്ലെങ്കിൽ നടന്നത് തന്നെ ശ്രീ ഗോകുലം മൂവീസിൻ്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് ഇത് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. മലയാളത്തിൽ വൻ ഹിറ്റായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയപ്പെടുന്ന സിനിമയുടെ വിതരണക്കാരനായിരുന്നു ഈ ശ്രീ ഗോകുലം മൂവീസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ സിനിമയുടെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളിലാണ് അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ കള്ള ടിക്കറ്റ് വഴി, ആ കള്ള ടിക്കറ്റ് വഴി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിലാണ് നിർമ്മാതാക്കളുടെയും ഒപ്പം തന്നെ വിതരണക്കാരുടെയൊക്കെ പേരിൽ നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു പരിശോധന, ആ പരിശോധനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നത് അല്ലെങ്കിൽ നടന്നത് എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതം അത് പങ്കുവയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന തർക്കം, ആ തർക്കമാണ് ഇതിനകത്തെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള EDയുടെ കേസിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയപ്പെടുന്നത്. കേരളത്തിലെ തിയേറ്റർ മേഖലയിൽ കള്ളപ്പണ ലോബി നടത്തുന്ന തട്ടിപ്പുകൾ, അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ, ഇതൊക്കെ EDക്ക് രണ്ട് സിനിമാ നിർമ്മാതാക്കൾ നൽകുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതേ തുടർന്ന് കൂടുതൽ പരിശോധന നടത്തുമെന്നും അന്വേഷണം അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. അപ്പോൾ നേരത്തെ ഈ പറവ ഫിലിംസിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ഷോൺ ആന്റണിയും സൗബിൻ ഷാഹിറിനെയൊക്കെ ED ചോദ്യം ചെയ്തിരുന്നു ഈ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സിനിമയുടെ ഭാഗമായിട്ട്. അതായത് സിനിമയുടെ വിതരണക്കാരാണ് ഈ ഗോകുലം മൂവീസ്. ആ ഗോകുലം മൂവീസിൻ്റെ സിനിമയുടെ ടിക്കറ്റ് കളക്ഷൻ വരുമാനം പെരുപ്പിച്ചു കാട്ടിക്കൊണ്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് ED ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ചതായിട്ടുള്ള പരാതിയിലാണ് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഈ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഗോകുലം ഗോപാലനെ ED നേരത്തെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ മഞ്ഞുമ്മൽ ബോയ്സിന് സമാനമായിട്ടുള്ള മറ്റ് പല സിനിമകളുടെയും റേറ്റിംഗ് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത്തരത്തിൽ ആ റേറ്റിംഗ് ഉയർത്തി കാണിക്കാൻ അതിന് പിന്നിലും ചില ലോബികൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ലോബികൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഇവരുടെ പരാതി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും ചിലതും ഈ ലോബിയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ള പരാതികൾ ഉയരപ്പെടുന്നുണ്ട്.
തമിഴ്നാട്ടിലെ വിതരണ ചുമതല ഉണ്ടായിരുന്ന ഗോകുലം മൂവീസ് എന്ന് പറയപ്പെടുന്ന തിയേറ്ററുകളുമായിട്ട് ഒത്തുകളിച്ചിട്ട് അന്ന് കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് ഒരു ആക്ഷേപമായി അവരുടെ മുമ്പിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. പ്രദർശനത്തിന് 5ഉം 6ഉം മണിക്കൂർ മുൻപ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ അത് പകുതിയിലധികവും ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നു എന്നതിൻ്റെ, അല്ലെങ്കിൽ അങ്ങനെ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളടക്കം അല്ലെങ്കിൽ വീഡിയോകളടക്കം ഇഡിക്ക് പരാതിയായി ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ഈ ലോബിയുടെ കൈവശം എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരും. ഇതാണ് അതിൻ്റെ തന്ത്രം. അപ്പോൾ ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളെ അല്ലെങ്കിൽ അവരുടെ സിനിമകളെ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുവാനുള്ള ചരടുവലികൾ നടക്കുന്നതായും പരാതിയിൽ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മഞ്ഞുമൽ ബോയ്സിൻ്റെ മറവിൽ വലിയ കള്ളപ്പണം വെളുപ്പിക്കൽ ആക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഗോകുലം ഗോപാലൻ്റെ ഗോകുലത്തിൽ ED അടക്കം എത്തുന്നതും പരിശോധന നടത്തുന്നത്. അതേസമയം അതുമാത്രമല്ല, അതിനോടൊപ്പം ചേർന്ന് റിപ്പോർട്ടർ ചാനൽ ഉടമകളുമായുള്ള ഗോകുലം ഗോപാലൻ്റെ ഈ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ആ സാമ്പത്തിക ഇടപാടുകളും ED പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ഗോകുലം ഗോപാലന് പ്രത്യക്ഷത്തിൽ നിക്ഷേപങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ചാനൽ ഉടമകളുമായി അല്ലെങ്കിൽ ഉടമകളായവരുമായിട്ട് ചേർന്ന് 2 നക്ഷത്ര ഹോട്ടലുകളുടെ നടത്തിപ്പിൽ ഗോകുലം ഗോപാലന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഇതിനോടൊപ്പം തന്നെ ഉയർന്നു. BJP നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും ഗോകുലത്തിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയ്ക്ക് എത്തിയതും പരിശോധന നടത്തിയതും എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഗോകുലത്തിൻ്റെ ചെന്നൈ, കൊച്ചി, കോഴിക്കോട് ഓഫീസുകളിലാണ് ED പരിശോധന നടത്തിയത്. വിശദമായിട്ടുള്ള പരിശോധനയാണ് ED നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിച്ച വിവരം. അപ്പോൾ EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് നാഥ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടങ്ങളിൽ പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് mohanlal പൃഥ്വിരാജിൻ്റെ സിനിമ എന്ന് പറയപ്പെടുന്ന എമ്പുരാൻ 200 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു എന്നുള്ള വാദമുണ്ട്. കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നതിനിടെയാണ് ഇപ്പോൾ ഈ റെയ്ഡ് നടക്കുന്നത്. വിവാദമായിട്ടുള്ള എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളുള്ള ഗോകുലം ഗോപാലൻ്റെ അവിടെയാണ് EDയുടെ റെയ്ഡ്. ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. സിനിമ റിലീസായതിന് പിന്നാലെ ഗുജറാത്ത് കലാപം ചിത്രീകരിക്കുന്ന രംഗങ്ങളുടെ പേരിൽ വലിയ വിവാദം ഉയരുകയും ചെയ്തിരുന്നു. അത് ഒപ്പം തന്നെ പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുത് എന്ന് കരുതിക്കൊണ്ടാണ് എമ്പുരാനുമായി സഹകരിച്ചത് എന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗോകുലം ഗോപാലൻ ഒരു പ്രസ്താവനയും നടത്തിയിരുന്നു. എന്നാൽ ഗോകുലം ഗോപാലൻ പറഞ്ഞ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ ഒരു ഘട്ടത്തിൽ നിന്നു പോയാൽ അത് ചിലപ്പോൾ ഇതുപോലെ പ്രേക്ഷകർ വളരെ കാര്യമായി പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്. mohanlal ഇനെ പോലുള്ള നടൻ, പൃഥ്വിരാജിനെ പോലുള്ള സംവിധായകനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ സിനിമയെ ജനങ്ങളുടെ മുൻപിൽ എത്തിക്കുക എന്നുള്ള ഒരു ബാധ്യത അല്ലെങ്കിൽ അത്തരത്തിലൊരു ലക്ഷ്യം മാത്രമായിരുന്നു ഗോകുലം മൂവീസിനും ഗോകുലം ഗോപാലനും ഉണ്ടായിരുന്നത് എന്നാണ് ഗോപാലൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ EDയുടെ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് എമ്പുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ ഉയർത്തിയ വിവാദങ്ങളാണ് അതിന് പിന്നിൽ എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള വളരെ വലിയ വാർത്തകൾ, അത് പലതരത്തിലുള്ള വാർത്തകൾ, അതായത് ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളാണ് എപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ കൂടുതൽ കൊടുക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായി നൽകുകയും എന്നാൽ അതിന് പിന്നിലെ ചില ചരടുവലികൾ എന്തൊക്കെയാണ്, മഞ്ഞുമൽ ബോയ്സുമായി ബന്ധപ്പെട്ട് വന്ന കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് മുൻപേ തന്നെ ഉള്ളതാണ്, അതടക്കമുള്ള കാര്യങ്ങളുടെ ഒരു അന്വേഷണം അതുമാത്രമാണ് EDയുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ റെയ്ഡ് മുഖാന്തരം നടന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.